ഇപ്പോൾ മൊത്തം വാർത്തകൾ ശ്രദ്ധിക്കുമ്പോൾ വരുമ്പോൾ അൻവർ യു ഡി എഫിന്റെ വോട്ട് പിടിക്കുന്നു, അൻവർ യു ഡി എഫിന്റെ വോട്ട് പിടിക്കുന്നതാണ്. തീർത്തും അടിസ്ഥാനരഹിതമാണ്. നമ്മൾ പിണറായിസത്തിനെതിരെയുള്ള വോട്ടാണ് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഭൂരിപക്ഷവും പിടിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ കണ്ടതുപോലെ എൽ ഡി എഫ് ക്യാമ്പിൽ നിന്നാണ്. അത് വോട്ടിംഗ് പൂർത്തിയായി വോട്ടിംഗ് പെർസെൻറ്റേജ് പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നതാണ്. എന്തായിരുന്നാലും ജനങ്ങൾ ഈ പറയുന്ന സകലമാന മന്ത്രിമാരും എം എൽ എമാരും എം പിമാരും തലകുത്തി മറിഞ്ഞിട്ടും പി വി അൻവറിനൊരു മൂവായിരം വോട്ട്, പിന്നെ ഒരു അയ്യായിരം വോട്ട്, പിന്നെ ഞെരുങ്ങി ഇന്നലെ രാത്രിയൊക്കെ ആകുമ്പോൾ ഒരു എട്ടായിരം ഒമ്പതിനായിരത്തിലൊക്കെ എത്തിയിരുന്നു. നാൽപ്പത് ശതമാനം വോട്ട് എണ്ണിക്കഴിഞ്ഞപ്പോൾ തന്നെ പതിനായിരം ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ചില പാഠങ്ങൾ, ഞാൻ പറയുന്ന പിണറായിസം കേരളത്തിലെ കാസർഗോഡ് തൊട്ട് കന്യാകുമാരി വരെ നിൽക്കുകയാണ്. മലയോര വിഷയം അറുപത്തിമൂന്ന് മണ്ഡലങ്ങളിൽ അതിസജീവമാണ്, നാനൂറ്റി എൺപത്തൊമ്പത് പഞ്ചായത്ത്. ഈ വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്യാതെ, മലയോര കർഷകരുടെ വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്ത് വന്യജീവി വിഷയത്തിനൊരു പരിഹാരമുണ്ടാക്കാതെ ഒരു ഗവൺമെന്റിനും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അത്ര ഈസി ആയിട്ട് അങ്ങ് ഗവൺമെന്റ് രൂപീകരിച്ച് കളയാമെന്ന് ആരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കില്ല. ഈ തെരഞ്ഞെടുപ്പ് ഫലം കഴിഞ്ഞാൽ മലയോര മേഖലയിലെ മുഴുവൻ കർഷക സംഘടനകളെയും, ആൾറെഡി നൂറ്റി മൂന്ന് കർഷക സംഘടനകൾ നമ്മളിപ്പോൾ ഒരു കോർഡിനേഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അവരെ കൂടെ കൂട്ടി ഒരു എന്താ പറയുക ശക്തമായ ഇടപെടൽ, ഈ വിഷയത്തിൽ പരിഹാരമുണ്ടാക്കത്തക്ക രീതിയിലുള്ള ഇടപെടൽ വരുന്ന ആളുകളിൽ ഉണ്ടാക്കാൻ തക്ക നിലപാട് യു ഡി എഫ് സ്വീകരിച്ചാൽ ആ യു ഡി എഫിനോടൊപ്പം മുന്നോട്ട് പോകാനുള്ള സാഹചര്യമുണ്ടെങ്കിൽ മുന്നോട്ട് പോകും. അല്ലെങ്കിൽ ഇവിടെ ഒരു ജനകീയ മൂന്നാമത്തെ മുന്നണി ഈ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് ഞങ്ങൾ മുന്നോട്ട് പോകും. ഒരുപാട് കർഷക സംഘടനകൾ, സാമൂഹിക സംഘടനകൾ എല്ലാം നമ്മളിപ്പോൾ ഫോണിൽ പിന്തുണ അറിയിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ഇത്രയും നേരം ഫോണിൽ കോൾസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കണ്ണടച്ച് ഇരുട്ടാക്കുന്നതിന് പകരം കണ്ണ് തുറന്ന് കാണാൻ യു ഡി എഫ് നേതൃത്വം തയ്യാറായാൽ അത് എല്ലാവർക്കും നല്ലതായിരിക്കുമെന്ന് മാത്രമാണ് വളരെ വിനീതമായിട്ട് നേതൃത്വത്തെ ബോധ്യപ്പെടുത്താനുള്ളത്. നിങ്ങൾ വിചാരിക്കുന്ന കേരളം മാറിക്കഴിഞ്ഞു. കേരളത്തിലെ ഒരു തലമുറ മാറി ചിന്തിക്കുന്നുണ്ട്. അത് മനസ്സിലാക്കാതെ കാണാതെ പോയാൽ കാണാതെ പോകുന്നവൻ കുഴി പോയി ചാടും. അത്രേ പറയാനുള്ളൂ.
താങ്കൾ എഴുപത്തയ്യായിരം വോട്ടും വിജയവുമാണ് പ്രതീക്ഷിച്ചിരുന്നത്. ഇപ്പൊ ആ സ്ഥാനത്തേക്ക് എന്തായാലും എത്തില്ല, വിജയത്തിലേക്കും എത്തില്ല, എഴുപത്തയ്യായിരം വോട്ടിലേക്കും എത്തില്ല.
അതെ, എത്തൂല തീർച്ചയായിട്ടും.
അക്കാര്യം ഇപ്പൊ തന്നെ അല്ല അംഗീകരിക്കുന്നു.
ഞാൻ രാഷ്ട്രീയം നിർത്തണോ? ഏ അംഗീകരിക്കണം.
അല്ല, അക്കാര്യം.
വോട്ട് എണ്ണി കഴിയുമ്പോ അപ്പൊ അംഗീകരിക്കും. അല്ല, അതൊക്കെ ഇനിയും തീരുമാനിക്കാൻ ഒരു വർഷം സമയമുണ്ടല്ലോ തെരഞ്ഞെടുപ്പിന്. നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന് ചുരുക്കി ചുരുക്കി ആറു മാസമാക്കി അല്ലേ? ആകെ ഇനി ആറു മാസമാണ് തെരഞ്ഞെടുപ്പ്. എല്ലാ വാർത്തയും കൊടുക്കുക. അടുത്ത മെയ് പത്തൊമ്പതാം തീയതി വരെ ഒരു വർഷം ഇനിയുണ്ട്. അറിയാം നിങ്ങൾക്ക്? നിങ്ങൾ എന്ത് ചെയ്താൽ എല്ലാവരും കൂടെ ആറു മാസമാക്കി.
ഈ നിയമസഭ ഇനി ഒരു വർഷമുണ്ട്. നിങ്ങൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഞാനിതൊക്കെ കാണുന്നു കേൾക്കുന്നുണ്ട്. ആറു മാസത്തേക്കാണ് ഈ തെരഞ്ഞെടുപ്പ്. എന്താ ആറു മാസം? പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ഞാൻ അഞ്ചു മാസമുണ്ട്. ഇതൊക്കെ വസ്തുതയല്ലേ? എന്തെല്ലാം വസ്തുതകൾ മൂടി വെച്ച് നിങ്ങൾ വാർത്തകൾ കൊടുത്തുകൊണ്ടിരുന്നു. ഒരാളെന്തെങ്കിലും പറഞ്ഞ അതിന്റെ പിന്നാലെ അടുത്ത ആള് പറഞ്ഞു. ഒന്ന് പരിശോധിക്കണ്ടേ? ഒരു വർഷമുണ്ട് ഇനി തെരഞ്ഞെടുപ്പിന്, നിയമസഭാ തെരഞ്ഞെടുപ്പിന്. എന്തെല്ലാം മാറ്റങ്ങളുണ്ടാവും രാഷ്ട്രീയത്തില്. ഓക്കെ.